ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോഴിത്തല കളിക്കാനാണ്. പണ്ട് സ്കൂളൊക്കെ കളിച്ചിട്ടുണ്ടേന്. ഇവല് മിഞ്ഞാന്ന് സ്കൂളിൽ വന്നപ്പോൾ ഞാൻ പോലീസും കള്ളനും കളിച്ചാണ്. അപ്പോൾ ഓല് കോഴിത്തല കളിച്ചു. ഓല് സ്കൂളിൽ നിന്ന് കളിച്ചാൻ വേണ്ടി എഴുതി വെച്ചതൊക്കെ ഉണ്ട്. അപ്പം പോലീസും കള്ളനും കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എഴുതണ്ടേ? അപ്പം അത് കളിച്ചാന്ന് വന്നതാണ്. അപ്പം ഏതായാലും കളിച്ചല്ലേ, അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ആരാ? കേട്ടോ. മറ്റോളും ഇവരൊക്കെ കാട്ടണേ.
കെട്ടിങ്ങനെ അടിച്ചാണ്ട് അവിടെ അത് മാറ്റി ഞാൻ എനിക്ക് തെറ്റല്ലാരും ഇത് നോക്കല്ലേ.
അതാ.
ഹാജി നോക്കല്ലേ, സോനി തരണ്ടേ? സോ കുട്ടിന്റെ കുട്ടി.
നിക്ക്. ഉം.
സോ മടക്കണ്ട.
ആയിട്ടില്ല, എങ്ങനെയാ?
ആർക്കെ കിട്ടിയോ? കിട്ടി പറയണ്ട കേട്ടോ.
ആക്കിയാ കിട്ടിയോ? ഞാൻ ആർക്ക് കൊടുക്കണ്ടേ? ഞാൻ മറന്നു.
ഇജോക്ക്.
എന്താ?
താത്താക്ക് നാണോ? ഇതെത്തതിങ്ങനെ അത് നല്ല വേനയുണ്ട്.
കേടന്നോ? പൊട്ടി പേനൊക്കെ എടുത്ത് പോന്നിട്ടോ. മറ്റോർക്ക് ഇവിടെ കളിച്ചൊരു ബുക്ക് കൊടുത്തിക്കണേ, അതിമ നിക്കാണ്.
ചേട് സോണിയല്ലേ അച്ഛൻ?
ഓള് ലാസ്റ്റ്.
ഞാനാ ലാസ്റ്റ് വെച്ചേ. ഓ, സെക്കൻഡ് കുഞ്ഞാത്തിയ മടക്കിടട്ടെ. ഇച്ച്
അറബിയേ. അത് കജ്ജി പിടിച്ച് നോക്കുവേ.
ഇല്ലതൊക്കെ തരി. മടക്ക്.
ഞാനിടാന്.
എന്നാ എന്റെ ബുക്ക്.
ആ മോൾക്ക് വെച്ചെടുത്താ. അപ്പൊ നമ്മൾ കഴിച്ചാൽ കാട്ടിക്കാം. മേ ഞങ്ങളെ എഴുതട്ടെ.
അല്ല, എന്നാ വായിച്ചാ. ആ, കളിച്ച് ഞാരാ?
ഇനി കുഞ്ഞാത്ത.
കുറച്ച് നീച്ചുന്നിട്ടോ.
നടുക്കത്. എന്നാ.
ആ, എടുക്ക് ഫസ്റ്റിന്റെ അടുത്ത് പൊറുക്കാൻ വരും.
അടിച്ചപ്പോ നടുവ് അടിച്ചാണോ?
ആരാ?
ദാ കാക്ക.
നിങ്ങളാകെ മാറി കൊടുക്കണം. സോനുവിന്.
എന്റെ ഒന്ന് പോയി.
ഓലങ്ങോട്ടാണ് മാറ്റി നമുക്ക് ഇങ്ങോട്ട് പോട്ടാ. വാങ്ങി നിങ്ങള്?
ഇല്ല, ഞാൻ എന്റെ നോക്കി കഴിഞ്ഞിട്ടില്ലേ?
ഏ, വാങ്ങി.
ആ.
ആദ്യം വാസന.
തുറന്നു.
താത്ത കിട്ടി പോയിത്തരാ.
ഇച്ച് കിട്ടിയില്ല.
വാസനക്ക് ലാസ്റ്റ്.
ഇച്ച് കിട്ടിയില്ല.
ആ, കിട്ടിയിട്ടില്ലല്ലോ. ചു കിട്ടരുത്, അടിച്ചോണ്ട് വേറെ അടിച്ചാണെങ്കി.
ആ, ഇച്ച് കിട്ടിക്കണം. അല്ല, ഇച്ച് കിട്ടിക്കണ. ഞാൻ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി.
കിട്ടിയിട്ടല്ല അടിച്ച.
കിട്ടിയിട്ട് തന്നെയല്ല അടിച്ചേ.
ഇങ്ങോട്ട് ഓളെ കിട്ടാതെ അടിച്ചേ.
നമ്മളതിന് മുകളിൽ അടിച്ചണം.
ഞാൻ അടിച്ച് കിട്ടി അടിച്ചപ്പോ ബാക്കി അതിന് മേലെ അടിച്ചണോ, അങ്ങനെയാ തോന്നണേ. ഞാൻ മറന്നിക്കണ.
അങ്ങനെ തന്നെ.
കൊറേ ആയില്ലേ?
ഇതാ, ഇനി താത്തിയ അല്ലാതെ താത്തിയ.
അതൊക്കെ ഞാൻ മടക്കി രണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറെണ്ണതാ. ഇതൊക്കെ ആർക്കാ?
അതൊക്കെ ഉമ്മി. തുറക്കൂ.
കോഴിത്തലക്ക്.
പൊടി പൊടി. ഇല്ല ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ്. എനിക്കില്ല. വേറെ എന്തെങ്കിലും കൊടുത്താ.
ആ, കളിപ്പോക്കുണ്ട്.
പിടിച്ചു പിടിച്ചാ എടുത്തോണ്ട് ബുക്ക് എടുത്തോ.
നീ ബുക്കോട് മാടത്.
പോയി.
അയ്യാ, ഇത് മറവിൽ പോയിന്ന്.
ഇത് കുട്ടീന്റെ പറഞ്ഞ. ആ, വാ വാ വോ കിക്ക.
ഇനി സോനിട്.
ചത്താ ഇട്ട് കുളിക്കുന്നു.
വാ വോ പറഞ്ഞ.
അതുണ്ട്. അങ്ങോട്ടാക്കിട്ടോ.
നോക്കട്ടെ സോനു. തോളി.
ഓൾക്ക് കിട്ടണ്ടോ ഫായിദ?
വാസന.
ആ, വെച്ചു.
ഇന്നാ ഇതൊന്ന്.
എന്താ? എനിക്കില്ല. നിന്റെ കളിച്ച് നോക്കണേ. ഓൾക്കൊക്കെ ഇപ്പൊ കച്ചു. ഇച്ചു കിട്ടിയിട്ട് ആർക്കെങ്കിലും കിട്ടിയോ?
ഇച്ചിട്ടിക്കണ്.
ആയിട്ടില്ല, ആയിട്ടില്ല.
കിട്ടിയോ?
ഇച്ചെത്ര? വാസനക്ക് 400.
ഇച്ചിട്ടിക്കണ്.
ഇച്ച് 200, താത്താക്ക് 300.
കോയി. ഇതേ നോക്കിട്ടന്നല്ല.
നോക്കണുള്ളൂ.
എന്താ താത്ത?
ഇല്ലെങ്കിൽ
ഇച്ചില്ല അല്ല, എനിക്കൊറ്റക്ക് എങ്ങനെ കിട്ടണേ?
രണ്ട്.
ഇച്ച് രണ്ട്.
ഇന്ത്യയിൽ രണ്ട് താണ്ട്.
ഇന്ത്യയിൽ രണ്ടില്ല.
ഇച്ചൊക്കെ അതാ ഒന്നിനുള്ളൂ.
എന്നാ ഒരാളത്. ഹലോ. ആ, ഓള് കളിച്ചാണോ? ഓക്കാരും കൊടുക്കണേ.
ഫസ്റ്റ് ഓക്ക് ഡാഞ്ചു.
ഇതാക്കിട്ടോ.
ആ, ഞാൻ ഇടുമിച്ചിടാൻ കച്ചു.
കിട്ടി കിട്ടുന്നില്ല.
എട്ടേത് കിട്ടുന്നില്ല, നല്ലൊരു രസം.
എന്നാ.
ഒക്കെ ഇട്ടാതെ കണ്ടോ? ചെറിയില്ല.
കൊടാ.
പുളിക്കൊന്ന്
എടുത്തോ.
ദാ.
ഇതിന്റെ പേപ്പർ പിന്നിട്ട് പല്ലുണ്ടായോണ്ട് ഇപ്പൊ എനിക്ക് ഭയങ്കര സുഖം എടുക്കാം. പോയി.
ദാ.
എന്റെ പേപ്പർ. എന്നാ ബുക്ക്, ബുക്ക്. ഞാൻ നോക്കിയിട്ടല്ല.
ഇത് തന്നാ ശബ്ദത്തിന്റെ ഞങ്ങക്ക് തന്നെ. നോക്കിക്ക.
ഇജ്ജ് നമുക്ക് ഞാൻ താഴെ
ഞാനായി ഞങ്ങക്ക് തന്നാ.
ഓ, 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 ഇച്ച് കോഴി.
ഞാൻ നോക്കിയിട്ടല്ല എനിക്ക്.
കാശൊക്കെ ഇടിച്ച്.
കോഴി തലച്ച് കിട്ടിയിട്ടുണ്ട്. രണ്ടാ കേട്ടോ.
സോനിയ രണ്ടാമത്തെ.
അത് വേഗം നോക്കടി, അത് വേഗം നോക്കണ്ട്.
ആ, എന്റെ അടുത്ത് കുട്ടിണ്ടേ.
ഞാനടാ, ഞാനാ. എല്ലാരും തരി.
എന്നിട്ട് മടക്കി കാസിന്.
ആരടി?
വേടുത്തു, വേടുത്തു, വേടുത്തു.
അന്റെ അടുത്ത് മടക്കാതെ എന്റെ മടക്കി കഴിഞ്ഞു.
മീത്തിന്റെ കുട്ടീന്റെ വാവാ കേട്ടോ. എന്നാ വാ, ഫസ്ന, ഓളെ വാവ. എന്നാ വാവാവോ.
ഞാൻ ഇടാ പോകാണേ.
അപ്പൊ കേറി
സോനിയ, ഓളെവിടെയാണ്?
എടുത്തെടുത്തു.
അതാ. ടിക്കറ്റ്.
എടുത്തെടുത്തു.
എത്തിച്ച് വേട്ട.
നല്ല ചോക്ലേറ്റ്.
എടുക്ക്. അതാ എന്റെ ഒന്ന് മോഷ്ടിച്ചിന്റെ ഒന്ന്. എന്റെ ഒന്ന്. ഞാൻ നാലെണ്ണം എടുത്തിന്.
അതാ ചൊന്ന് റെഡിയിരുന്ന.
അയച്ചതാ.
എന്റെ ഓളിന്റെ കട്ടെടുത്തേക്കാ. തുള്ളിക്കണ്ടേ? ആരാ?
നടുവ് കിടന്ന സോനിക്കൊക്കെ കാണിച്ചോളൂ.
ദാ.
ഇനി വെക്കണമെന്നില്ലല്ലോ.
ഇത് കോഴിത്തല.
ഫസ്റ്റിനെ ശരിയാണ് നോക്കിക്കോ.
ദാ, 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 കോ, ദാ, കോ, ദാ, കോ, ഏയ്, ദാ, ദാ, ലാ, ദാ, ഇതാ നോക്കിക്കോ.
ആ, എടുത്ത്. ഓള് ഇന്റെ ഒന്ന് കട്ടെടുത്ത്, അതുകൊണ്ടാണ് കിട്ടിയത്. ഇത് കള്ള ബിസ്ക്കറ്റ് എടുക്കണ്ടേ? ആ, ഉണ്ട്, ഉണ്ട്.
കുട്ടി പോയിക്കോ. അങ്ങോട്ട് നോക്ക്, നോക്ക്, സാദാ. ചെത്തതാരെ കാണില്ല, പറ. കുഞ്ഞാത്ത.
ഓളെ കണ്ണിക്ക്.
അട്ടത്തെത്തിയോ? മടക്കി കൂടി എല്ലാതും ശരിയായി.
ആക്കണോളെ വെച്ചിട്ടുണ്ട്, പതിനാറ്. ആ.
ഇജാണ് ഇഞ്ചായിട്ടോ.
ഞാട്ടില്ല.
വേണ്ട, കുട്ടികളെ ഫോൺ എടുത്ത്.
അയ്യോ, ഇഷ്. ഇഷ്. എന്റെ കുട്ടിന്റെ ബുക്ക്. ആ, കളിച്ച്.
ഇച്ച് കിട്ടും, നടുക്കിട്.
ഫസ്റ്റ് മാറി കൊണ്ടുപോണ്ട്.
എവിടെ?
ഇതാ ബാക്കി.
അതാണ് അങ്ങനത്തെ കളി ഇഷ്ട രസമല്ലോ കേട്ടോ. നാലെണ്ണം വാങ്ങിട്ടോ. ഒന്നെവിടെ?
ഇതാ,
ആ, കുടിച്ചൂല. ആ ആ ആ ആ ഇപ്പൊ ലാസ്റ്റ് ആവും മിക്കവാറും.
ദാ. ദാ.
ആയിട്ടില്ല, ഓരൊക്കെ മാറ്റി. ആ, കേറി. ഇല്ല, കിട്ടി.
സെക്കൻഡ് ആരാ, താത്തിയോ?
ഏ, ആ, ഏ, ആ.
ഞാനൊക്കെ തുറന്നു കൊടുക്കുക, ഓളിച്ച് പൂട്ടി തരിക. എത്താത് റോസിയോ?
ഓളുണ്ട് കളിച്ചാൻ നോക്കും.
സോനു 400 ആണല്ലോ.
നോക്കണ്ടേ? ഓളെ നോക്കി ലാസ്റ്റ് ആവും.
കുട്ടി കുട്ടി.
ഫസ്റ്റ് എന്തോ അനക്ക് കിട്ടിയ ഇപ്രാവശ്യം.
ആ, ഓ, കാരണം ഓളിച്ച് മടക്കി തരിക, ഞാൻ ഓക്ക് ഇതൊന്നും കൊടുത്തിക്കണേ. ആ, അല്ലെങ്കിൽ ചെറിയ.
ആദ്യമൊക്കെ നമ്മള് ഒതായിക്കുമ്പോ ഓലിങ്ങോട്ട് വരുമ്പോഴും ഒക്കെ കളിച്ചിട്ടുണ്ടേനില്ലേ രാജ്യം പേരൊക്കെ? ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പം
ഞാനിടാണ് ചെറുതായിട്ടിട്, നടുക്കിട്.
ഇഷ്, ഇഷ്. ഇവിടേക്ക് ഇട്, ഇവിടേക്ക്.
ഇടി. ഓളെ പൊറുക്കാൻ നിക്കുക.
കുലുക്കിടേ. പൊറുക്കാനല്ലേ? ഓള് വിചാരിച്ചതേ ഓക്ക് എടുക്കാൻ വേണ്ടി വലിയ നീക്കി കൊടുത്ത്.
നാലെണ്ണം കിട്ടിയില്ല, ഒന്ന് കിട്ടിയില്ല.
ഫസ്റ്റ് മീൻ എടുക്കട്ടോ.
അതല്ല, ഇതാ.
ഇച്ചത്തെ കിട്ടി.
ദാ, ദാ.
ആകെ മൂന്നെണ്ണം കിട്ടി.
ഫസ്റ്റിന്റെ അടുത്തുണ്ട്, ഫസ്റ്റിന്റെ അടുത്ത്.
ആ, നല്ല ഇച്ചിച്ച് നാലിനുള്ളൂ.
ഇച്ച് നാലുള്ളൂ.
ഒന്നാരോ എടുത്തോണ്ടിരിക്കണ്.
അനക്ക് തന്നെ ഇച്ചു.
ആ, ഉണ്ട് ഉണ്ട്.
ഞാൻ നോക്കാൻ വെച്ചില്ല. ഇപ്രാവശ്യം എനിക്ക് ഫസ്റ്റ് നോക്കണം വിചാരിച്ചിനി.
ദാ, മടക്കി തരാം. നന്നായിട്ട് മടക്കിക്കോ.
ഞങ്ങൾ ഓലപ്പം മാറ്റാ.
ദാ.
മാറ്റിയല്ലേ? മാറ്റിയാലോ കൊണ്ടാ.
സോ ഇങ്ങോട്ടാക്കി അടിച്ചോണ്ടിട്ട് നീ.
എത്തത്?
സെക്കൻഡ് താത്തിയല്ലേ?
മേണ്ടോക്കട്ടെ.
ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ.
ആ, ഉണ്ട്, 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 ഉണ്ട്. നീ ഞാനല്ല താത്തിയ.
Hala filza.
എല്ലാവർക്കും തരി. താത്ത.
ഏ, തോന്നി.
മൂന്നാൾക്കാർ വേണം. അത് നാലാൾക്കാർ വേണം. മടക്കി കൂടി.
സോറിയ.
എന്നാ, നിച്ചു, എന്റെ കുട്ടീന്റെ വാവാവോടെ? ഏ?
സോനുന്റെ അടുത്തേക്ക് താത്താണ് നേരെ കത്തടിച്ചോണ്ടി. ആ സോനിനെ വിട്ടോളൂ.
ഓ, നോക്കിട്ട് നോക്കിക്കോ.
തരൂ തരൂ. ഉണ്ട് ഒക്കെ മുട്ടായിട്ട് കൊടുക്കണം. ആ, ആരതല്ല, ആ ഓളെ തുള്ളിന്ന് പൊറുക്കിത്ത. ഞാനടാ.
അതിനകത്താ.
ഫിദന്റെ
6, 7, 8, 9, 10, 11, 12,
ഇത് തട്ട ചുറ്റിട്ടുണ്ടേ.
ദാ.
പോണം.
കുഞ്ഞാട്ടെടുത്തോ. കുട്ടിയാണോ ഇത്? കത്തിട്ട് അതൊക്കെ സുഖായി.
കഴിഞ്ഞോ? നാലിനെടുത്തിട്ട് നാലിനെടുത്തിട്ട് ആക്രാന്ന് മുട്ടേ.
ഹേയ്.
വിടാച്ചെടിക്ക് നോക്കാച്ചില്ല.
ഏതായാലും കിട്ടിയില്ല.
അതോ.
ഇതൊക്കെ തല കുത്തനിയാ.
അതൊക്കെ തല കുത്തരുതാ. രണ്ടാം.
മടക്കലാണ്, നിർത്തിതാ, നിർത്തിതാ.
കൊടുക്കല്ലേ?
ആയില്ല, കൊടുക്കല്ലേ, കൊടുക്കല്ലേ. അപ്പൊ ഞങ്ങൾ ദാ, ദാ, ദാ.
നിങ്ങളൊക്കെ നേരത്തെ കൊടുത്തില്ലേ? ഇല്ല.
ഞാനത് ഏടാ, കുഞ്ഞതൊക്കെ ചാടിച്ച്. എനിക്ക് മൂന്നെണ്ണുള്ളൂ.
ദാദാ.
ഏ? എന്ത്?
പരീക്ഷ
അതിന് കേക്കും.
സോനുവിന് 100അല്ലേ? സെക്കൻഡ് ആർക്കാ?
താത്താക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ലാസ്റ്റ് ലാസ്റ്റ് ഞാനാ ഫസ്റ്റ് വെച്ചതേ, ഓളിന്റെ മേലെ വെച്ച് കിട്ടിയിട്ടില്ലേ?
ഈ കുട്ടി താത്ത വരുന്നേ. ഇമ്മി, കുടിച്ചോ.
ആർക്കേലും അഞ്ചെണ്ണുണ്ടോ?
ഇനി മതിയില്ലെന്നാ?
മതിയില്ല.
ഇനി മതി.
ആ, പറ്റൂല. മതിയില്ല താത്ത.
ഇനി മതി.
നമുക്ക് കൂട്ടി വെക്കാം.
ഇനി മതി. അപ്പൊ ഞങ്ങള് കളി സ്റ്റോപ്പാക്കി. കുട്ടി അടങ്ങിക്കണില്ല. ആ, ഇനി കൂട്ടി വെക്കണം. കളി സ്റ്റോപ്പാക്കി എന്നല്ലേ കളിച്ച് നിർത്തി.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22,
4, 8.
ടാറ്റാ.
12-ഒന്നുമില്ല. 4, 8, 9, 10, 11, 12.
12.
14.
12, 16, 16 കേട്ടോ. 1, 4, 4, 2, 4, 8, 3, 4, 12, 16, 17, 18, 19, 20, 21, 22, 23.
4, 6, 10, 14.
4, 5, 6, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 16, 17, 18, 19, 20.
എന്റെ കാലാണ്.
ഒമ്പതായിട്ടോ, ഒമ്പതായി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, മൂന്ന്, നാല്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14.
ഇത് എന്റെ കജ്ജാണെണ്ണ. ആദ്യമൊക്കെ ഞങ്ങൾ ഉമ്മാന്റെ കുടിക്കൊക്കെ വിരുന്ന് പോകുമ്പോഴും ഇങ്ങോട്ട് കസിനൊക്കെ വരുമ്പോഴും അപ്പോഴൊക്കെ ഞങ്ങൾ ഒന്നെങ്കിൽ പോലീസും കള്ളന്, രാജ്യം പേര് അങ്ങനത്തെ ഒക്കെ കളിച്ചലുണ്ടേനി. അന്ന് ആ സ്കൂൾ പൂട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ സ്കൂൾ കഴിഞ്ഞ സ്കൂളിലത്തെ നോട്ട് ബുക്കൊക്കെ ഒഴിവാക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ റഫാക്കി അതിന്റെ ബാക്കിൽ ഇങ്ങനെ എല്ലാവർക്കും ഓരോ നോട്ട് ബുക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ കളിച്ചലുണ്ടേനി. ഇപ്പം പിന്നെ ഫോണും കിട്ടി, TV കിട്ടി, അന്നത്തോട് കൂടി കഴിഞ്ഞപ്പോൾ ഫുള്ള് ഫോൺ, ഒന്നെങ്കിൽ ഫോണുമ്മേ അല്ലെങ്കിൽ TV മ്മേ.
ചിന്താക്കാക്ക് ഫസ്റ്റ്.
അതേനി രസം. അപ്പൊ എല്ലാരും നമുക്ക് രണ്ടാക്കുന്ന ഫസ്റ്റ് ഇച്ചും ഓക്കും, സെക്കൻഡോ?
സെക്കൻഡ് കുഞ്ഞാത്താക്ക്, തേർഡ് സഫാക്ക്.
അപ്പം ഞാനും ഇവളും ഫസ്റ്റ് വാങ്ങിക്കണേ. പരിശീലമൊന്നല്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.